പി എം ശ്രീയിൽ കേരള സർക്കാർ ഒപ്പിട്ടിരിക്കുന്നു. അത് കേരളത്തെ ഒറ്റിക്കൊടുക്കലാണ്, ആർ എസ് എസിന് കീഴടങ്ങലാണ്. നരേന്ദ്രമോദിയെ ഭയപ്പെട്ട് പിണറായി വിജയൻ ശിവൻകുട്ടിയിലൂടെ ചെയ്യിച്ച കാര്യമാണ്. ഈ രൂപത്തിലൊക്കെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ചർച്ച ഇങ്ങനെ കത്തിപ്പടരുകയാണ്. സ്വാഭാവികമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുള്ള സി പി ഐ എന്ന പ്രസ്ഥാനത്തിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങളുണ്ട്. മന്ത്രിസഭയിൽ ചർച്ച ചെയ്തില്ല എന്ന അവരുടെ ഒരു പരാതിയുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് അടിയന്തരമായി ചർച്ച ചെയ്യും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അടിയന്തര യോഗം ചേരും. ഇതുമായി ബന്ധപ്പെട്ട് വല്ല പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ അതവ പരിഹരിക്കും എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറും വിദ്യാഭ്യാസ മന്ത്രിയും സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും എല്ലാവരും പ്രഖ്യാപിച്ചതാണ്. മാത്രമല്ല, ഈ കേന്ദ്രം അടിച്ചേൽപ്പിക്കുന്ന പാഠ്യപദ്ധതി നടപ്പിലാക്കില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത് വിശ്വാസത്തിലെടുക്കുകയാണ്. ശിവൻകുട്ടി ഞങ്ങളുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിയാണ് എന്ന് ബിനോയ് വിശ്വമടക്കം പറഞ്ഞു കഴിഞ്ഞു. എന്നാലും ചില ആശങ്കകൾ അന്തരീക്ഷത്തിൽ ബാക്കി നിൽക്കുന്നുണ്ട്. എസ് എഫ് ഐയുടെ വിദ്യാർത്ഥി നേതാക്കൾ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ട് ഈ കാര്യത്തിൽ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വാഭാവികമാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ ഈ ആർ എസ് എസിന്റെ പാഠ്യപദ്ധതിക്കെതിരെ, കേന്ദ്രം അടിച്ചേൽപ്പിക്കുന്ന പാഠ്യപദ്ധതിക്കെതിരെ നിരന്തരമായി എസ് എഫ് ഐ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗവർണറുടെ നയങ്ങൾക്കെതിരെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വിഷയം വരുമ്പോൾ സ്വാഭാവികമായ ചില സംശയങ്ങൾ ബാക്കിയുണ്ടാവും. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം വളരെ കൃത്യമായി രണ്ട് ദിവസത്തിനകം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കേരളത്തിലെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മന്ത്രിസഭയൊക്കെ എൽ ഡി എഫുമെല്ലാം കൃത്യമായ കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കും. ഇവിടെ ഇതിനെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിച്ച് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒന്ന് കോൺഗ്രസ് ആണ്, രണ്ട് ലീഗാണ്. ആമുഖമായി പറയട്ടെ, കോൺഗ്രസ് മൂന്ന് സംസ്ഥാനങ്ങളിൽ ഇത് നടപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് രാജസ്ഥാൻ, ഒന്ന് ഹിമാചൽ പ്രദേശ്, മറ്റൊന്ന് തെലുങ്കാന, മറ്റൊന്ന് കർണാടക. ഇത് നമ്മൾ നടപ്പാക്കുന്നതിന് ഒരു ന്യായീകരണമില്ല. കാരണം കോൺഗ്രസ് നടപ്പാക്കി എന്നുള്ളത് കൊണ്ട് സി പി എം നടപ്പാക്കി എന്നതിന് ന്യായം കിട്ടൂലല്ലോ. ഇടതുപക്ഷം നടപ്പാക്കുന്നത് രണ്ടും രണ്ട് വ്യത്യസ്ത പാർട്ടികളാണ്. അതുകൊണ്ട് കോൺഗ്രസ് നടപ്പാക്കിയതുപോലെയല്ല ഇതുപോലെയുള്ള കാര്യങ്ങൾ നേരത്തെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കിയത് എന്നാണ് പറഞ്ഞു പോകാനുള്ളത്. രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇതിൽ ആമുഖമായി പഠിച്ചു വെക്കണം. അതിൽ ഒന്നാമത്തത് N C E R T എന്ന് പറഞ്ഞാൽ അത് കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതിയാണ്. അതിന്റെ പൂർണ്ണരൂപം National Council for Education and Research Training, N C E R T. എന്നാൽ സ്റ്റേറ്റിൻ്റെതൊന്നുണ്ട്, അത് S C E R T എന്നാണ്, State Council for Education Research and Training. ഇത് രണ്ടും പറയുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവണ്ട. ഒന്ന് എൻ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്നു, നാഷണൽ. രണ്ടാമത്തത് എസ് എന്ന അക്ഷരത്തിൽ തുടങ്ങുന്നു, സ്റ്റേറ്റ്. എത്രയും വ്യത്യാസമുള്ളൂ, ബാക്കി വാചകങ്ങളൊക്കെ കൃത്യമാണ്. അപ്പോ നേരത്തെ ഇവിടെ ഈ എൻ സി ആർ ടി എന്ന് പറഞ്ഞാൽ കേന്ദ്ര വിദ്യാഭ്യാസ നയം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ വർഷങ്ങളായി നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. ഇത് ഒരു പുതിയ പദ്ധതിയൊന്നുമല്ല, എത്രയോ കാലങ്ങളായി. കാരണം ദേശീയ വിദ്യാഭ്യാസ നയം കേന്ദ്രം പ്രഖ്യാപിച്ചത് മുതൽ ഇത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ദേശീയ വിദ്യാഭ്യാസ നയത്തെ തിരുത്തിക്കൊണ്ട് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങൾ ഇറക്കിയിട്ടുള്ള ഏക സംസ്ഥാനം കേരളം കൂടിയാണ്. അതിനെ തിരുത്തിക്കൊണ്ട് എന്ന് ആമുഖമായി കൂടി മനസ്സിലാക്കണം. കേന്ദ്രത്തെ തിരുത്തിയിട്ടുണ്ട്.
ഇനി നമ്മൾ പറ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, കേന്ദ്രം നടപ്പിലാക്കിയ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിലൊന്നാണ് പ്ലസ് വണ്ണിൽ പൊളിറ്റിക്സ് സയൻസ്. അതിൽ അവർ ഗാന്ധി വധം ഒഴിവാക്കി. കാരണം ഇന്ത്യ ഭരിക്കുന്നത് ആർ എസ് എസിന്റെ രാഷ്ട്രീയ മുഖമായ ബി ജെ പി ആണ്. ആർ എസ് എസിന്റെ നിർദ്ദേശപ്രകാരമാണ് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന ആള് മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നിട്ടുള്ളത്. അപ്പൊ മഹാത്മാഗാന്ധി വെടിവെച്ച് കൊല്ലപ്പെട്ടിട്ടില്ല എന്നാണ് ആർ എസ് എസ് നാട്ടിൽ പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് കുഞ്ഞു മനസ്സുകളിൽ അത് കയറ്റുന്നതിന് വേണ്ടി ഗാന്ധി വധം അവർ ചരിത്ര പാഠപുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കി. എന്നാൽ കേരളത്തിൽ നമ്മൾ എന്ത് ചെയ്തു? ആ ഗാന്ധി വധം പഠിപ്പിച്ചു. ആറ് പുസ്തകങ്ങളാണ് അഡീഷണലായി കേന്ദ്ര കേരള ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങളെ തിരുത്തുന്നതിന് വേണ്ടി ഇറക്കി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമായി കേൾക്കുന്നവർ മനസ്സിലാക്കണം. അപ്പൊ ഗാന്ധി വധത്തെ ഇവർ ഒഴിവാക്കി. എന്നാൽ ഗാന്ധി വധം കൃത്യമായി, അതാണല്ലോ ശിവൻകുട്ടി പറഞ്ഞത്, നാഥുറാം വിനായക് ഗോഡ്സെയാണ് ഗോഡ്സെയാണ് ഗാന്ധിയെ കൊന്നതെന്ന് കൃത്യമായി കേരളത്തിൽ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും. ശിവൻകുട്ടി ഇന്നലെ ആവർത്തിച്ചാണ് അത് നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന നെഹ്റു മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മൗലാന അബുൽ കലാം ആസാദ്, മുസ്ലിം ലീഗുകാർ മനസ്സിലാക്കേണ്ടത്, മുസ്ലിം ലീഗ് ഉണ്ടാക്കിയ ജിന്ന ഇസ്ലാമിക ജീവിത രീതിയിൽ ജീവിച്ചു പോകുന്ന ആളല്ല. അദ്ദേഹം നമസ്കരിക്കാറില്ലായിരുന്നു, അദ്ദേഹം ഹജ്ജ് ചെയ്തിട്ടില്ല, അദ്ദേഹം നോമ്പ് നോൽക്കാറില്ല, അദ്ദേഹം പന്നിമാംസം കഴിക്കുമായിരുന്നു. അതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. പക്ഷേ ഇസ്ലാമിന്റെ പഞ്ചകർമ്മങ്ങളും മതചിട്ടപ്രകാരം ഹജ്ജും നോമ്പും നമസ്കാരവും സക്കാത്തും എല്ലാം നിർവഹിച്ചിട്ടുള്ള മനുഷ്യന്റെ പേരാണ് മൗലാന അബുൽ കലാം ആസാദ്. ആ മൗലാന അബുൽ കലാം ആസാദ് ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രി, എ ഐ സി സിയുടെ പ്രസിഡന്റായിരുന്നു. ആ മൗലാന അബുൽ കലാം ആസാദിനെ ചരിത്ര പുസ്തകത്തിൽ നിന്ന് എടുത്തെറിഞ്ഞവരാണ് ആര്? ഈ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവർ. പക്ഷേ ആ പിന്നെ ഇവർ ആര്? കേന്ദ്ര പിന്നെ വിദ്യാഭ്യാസ എൻ സി ആർ ടി നടപ്പാക്കിയ പദ്ധതിയിൽ നേരത്തെ ഒപ്പിട്ടിട്ടുള്ള ഹിമാചൽ പ്രദേശും കർണാടകയും തെലുങ്കാനയും രാജസ്ഥാനും അടക്കമുള്ളവർ ഈ കാര്യങ്ങൾ എന്താണോ കേന്ദ്രം പറഞ്ഞിട്ടുള്ളത് അതുപോലെ പഠിപ്പിക്കുന്നത്. ഗാന്ധി വധത്തെ ഒഴിവാക്കിയപ്പോൾ പകരം അവർ കൊണ്ടുവന്നിട്ടില്ല. മൗലാന അബുൽ കലാം ആസാദിനെ ചരിത്രത്തിൽ പഠിപ്പിക്കുന്നത് B J P R S S ഒഴിവാക്കിയപ്പോൾ അത് തിരിച്ച് ആര് കൊണ്ടുവന്നിട്ടില്ല? കോൺഗ്രസ് കൊണ്ടുവന്നിട്ടില്ല. എ ഐ സി സിയുടെ പ്രസിഡന്റായിരുന്ന മൗലാന അബുൽ കലാം ആസാദിനെ. ഇതുപോലെ പ്ലസ് ടുവിന് പഠിപ്പിക്കുന്നതിൽ ഇവർ ആവർത്തന പട്ടിക ഒഴിവാക്കി. ആവർത്തന പട്ടിക ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ ചിലർക്ക് മനസ്സിലാവില്ല, ഞാനൊന്ന് ചെറുതായിട്ട് വിശദീകരിക്കാം. മൂലകങ്ങളുടെ സയൻസ് പഠിപ്പിക്കുന്നത് ഒഴിവാക്കി. അതായത് നമ്മളിങ്ങനെ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ടല്ലോ, മാഷന്മാരെ നമ്മളെ പഠിക്കായിരുന്നു, ടെസ്റ്റ് ട്യൂബിൽ ഇതിൽ ഹൈഡ്രജൻ ഉണ്ട്, ഇതിൽ ഓക്സിജൻ ഉണ്ട്, ഇതിൽ നൈട്രജൻ ഉണ്ട് എന്നൊക്കെ പഠിപ്പിക്കുമല്ലോ. H two O is equal to പിന്നെ വെള്ളം, വാട്ടർ എന്നുള്ള രൂപത്തിലൊക്കെ നമ്മൾ പഠിപ്പിച്ചിരുന്നല്ലോ സ്കൂളുകളിൽ. പിന്നെ രാസസങ്കലനം മൂലമാണ് വെള്ളം ഉണ്ടാകുന്നത്, അതുണ്ടാകുന്നത്, ഇതുണ്ടാകുന്നത് എല്ലാം പഠിപ്പിക്കുന്ന ഈ ആവർത്തന പട്ടിക ബി ജെ പി ഒഴിവാക്കി. ഇത് ലോകമാകെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഇവരെന്ത് ചെയ്തു? പഞ്ചഭൂതങ്ങളെ പഠിപ്പിക്കാൻ തുടങ്ങി. അതിനു പകരം ഇപ്പോ ഈ രാസ രീതിയിലൂടെയാണ്, കെമിസ്ട്രിയിലൂടെയാണ് നമുക്ക് ആവശ്യമായ മരുന്നുകൾ നിർമ്മിക്കുന്നത്, രോഗത്തിനാവശ്യമായ മരുന്നുകൾ അടക്കം നിർമ്മിക്കുന്നത്. പക്ഷെ നിങ്ങൾ കണ്ടോ, കഴിഞ്ഞ കോവിഡ് കാലത്ത് മരുന്നുകളെ കൊണ്ട് പ്രതിരോധിക്കുന്നതിനും ബി ജെ പി ചെയ്താണ്ടാണ് പാത്രങ്ങൾ കൂട്ടിമുട്ടി ഭൂതങ്ങളെ ഓടിപ്പിക്കുക എന്ന സിദ്ധാന്തം ഉപയോഗിച്ചു. അതാണ് പഞ്ചഭൂത സിദ്ധാന്തം. അതാണ് അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പഠിച്ച കുട്ടികളെ സ്വാഭാവികമായി പാത്രം മുട്ടൂലേ. പക്ഷേ നമ്മൾ അത് തിരുത്തി നമ്മൾ വളരെ കൃത്യമായി ആവർത്തന പട്ടിക പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ബി ജെ പി ഒഴിവാക്കിയ മറ്റൊരു കാര്യമാണ് പരിണാമ സിദ്ധാന്തം.
അത് ഒഴിവാക്കി. ആ പരിണാമ സിദ്ധാന്തത്തിന് പകരം അവർ വിരാട് പുരുഷനെ കുറിച്ച് പഠിപ്പിക്കാൻ തുടങ്ങി. അതായത് ബ്രഹ്മാവിന്റെ മുഖത്ത് നിന്ന് ബ്രാഹ്മണൻ, നെഞ്ചിൽ നിന്ന് ക്ഷത്രിയൻ, അരയിൽ നിന്ന് വൈശ്യൻ, കാൽപാദത്തിൽ നിന്ന് ഇന്ദ്രൻ എന്ന ജാതി വ്യവസ്ഥ വളരെ കൃത്യമായി ഹിന്ദുക്കളുടെ ഇടയിൽ പഠിപ്പിക്കാൻ തുടങ്ങി. ആര്? R S S. ഇതിലൊന്നും പെടാത്തവനാണ് പട്ടികജാതി പട്ടികവർഗ്ഗക്കാരൻ. ഇതാണ് അവർ പഠിപ്പിക്കാൻ തുടങ്ങിയത്. പക്ഷേ നമ്മൾ പരിണാമ സിദ്ധാന്തം ഇപ്പോഴും കേരളത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. ബദൽ പുസ്തകം ഇറക്കിയിട്ടാണ് നമ്മൾ അത് പഠിപ്പിക്കുന്നത്. അങ്ങനെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ആറോളം പുസ്തകങ്ങൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം, കേരളത്തിൽ ചരിത്രങ്ങളെ ഒരുപാട് പേര് തള്ളിയിട്ടുണ്ട്. പിന്നെ മലബാർ കലാപം നമ്മളിവിടെ പഠിപ്പിക്കുന്നുണ്ട്. വാഗൺ ട്രാജഡി മഹാദുരന്താണ്. ഒരുപാട് മനുഷ്യരെ തീവണ്ടിയുടെ കമ്പാർട്ട്മെന്റിൽ പൂട്ടി ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിച്ച മനുഷ്യരെ അത് ആർ എസ് എസ് വെട്ടിമാറ്റി. പക്ഷേ നമ്മളിവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഇത് കൃത്യമായി ഈ കേൾക്കുന്നവർ മനസ്സിലാക്കണം. അതുപോലെ തന്നെ പിന്നെ പത്താം ക്ലാസ്സിലെ സാമൂഹിക ശാസ്ത്രം വിഭാഗത്തിൽ നമ്മൾ ഗവർണറുടെ അധികാര പരിധിയെക്കുറിച്ച് പഠിപ്പിക്കുന്നതിന് വേണ്ടി ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന പാഠം ഉൾപ്പെടുത്തി. മനസ്സിലായില്ലേ? എന്തിനാണ് നമ്മളത് ഉൾപ്പെടുത്താനുള്ള കാരണം? ഇപ്പോ കേരളത്തിൽ പി എം ഉഷ എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. നേരത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള പദ്ധതി. പക്ഷെ ആ പദ്ധതി നമ്മൾ ഒപ്പിട്ട് നേരത്തെ ഇവിടെ പ്രാവർത്തികമാക്കി. പക്ഷെ അതിലെന്ത് ചെയ്യുന്നുണ്ട്? കേന്ദ്രം പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നില്ല. നമ്മൾ അതിന് വ്യത്യസ്തമായ രീതിയിൽ തന്നെ പഠിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ അത് പഠിപ്പിക്കുന്നതിനുള്ള അജണ്ട തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി പിന്നെ നേരത്തെയുള്ള സിൻഡിക്കേറ്റുകൾ പിരിച്ചുവിട്ടു. ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് തുടങ്ങിയ ഒരു പരിപാടിയാണത്. ഇപ്പോ ആർലേക്കർ എന്ന് പറയുന്ന പുതിയ ഗവർണറും അതേ നയം തുടരുകയാണ്. എന്നിട്ട് അവരെന്ത് ചെയ്തു? അവർക്ക് താല്പര്യമുള്ള വൈസ് ചാൻസലർമാരെ നിയമിച്ചു. ആ വൈസ് ചാൻസലർമാരെ നിർമ്മിച്ചതിനെതിരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും ശക്തമായി സമരം ചെയ്യുമ്പോൾ ആരാണ് ഈ ഗവർണറുടെ കൂടെ നിന്ന് വൈസ് ചാൻസലർമാരെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ സിൻഡിക്കേറ്റുകളിലേക്ക് ആരെയാണ് ഈ ആർ എസ് എസുകാർ ബി ജെ പിക്കാർ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്? കോൺഗ്രസിന്റെ, മുസ്ലിം ലീഗിന്റെ അംഗങ്ങളെ, ബി ജെ പിയുടെ അംഗങ്ങളെ, സി പി എമ്മിന്റെ അംഗങ്ങളെ ഒഴിവാക്കി. എന്നിട്ട് അവരെ കൂട്ടി സിൻഡിക്കേറ്റിൽ ഭൂരിപക്ഷം കിട്ടണം. എന്താ കാരണം? കോൺഗ്രസും ലീഗും ബി ജെ പിയും നിന്നാൽ ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങളെ അവരെതിർക്കില്ല. അതുകൊണ്ടാണ് വളരെ കൃത്യമായി അവർ വളരെ ധൈര്യത്തോടുകൂടി നടക്കുന്നത്. അതുകൊണ്ടാണല്ലോ എസ് എഫ് ഐ അതിനെതിരെ ശക്തമായ സമരവുമായി നടക്കുന്നത്. ആ സമരത്തെ പിന്നെ കലാലയങ്ങളിലെ തെമ്മാടിത്തം എന്നല്ലേ ഈ കോൺഗ്രസും ലീഗും ഒക്കെ വിശേഷിപ്പിച്ചത്? ഗവർണർക്കെതിരെയുള്ള സമരത്തിന് എം എസ് എഫിനെ, കെ എസ് യുവിനെ നമ്മൾ എവിടെയെങ്കിലും കണ്ടിരുന്നു? ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണത്തിനെതിരെ സമരത്തിന് ഇവരെ ആരെങ്കിലും കണ്ടിരുന്നു? അതുകൊണ്ടാണ് എസ് എഫ് ഐ ഇപ്പോഴും ചില ആശങ്കകളുണ്ട് എന്നറിയിക്കുന്നത്. ഞാൻ ആമുഖമായി പറഞ്ഞല്ലോ, പൂർണ്ണമായി ആശങ്കകൾ അകറ്റപ്പെട്ടിട്ടില്ല, അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ആരാണ് ഈ പിന്നെ ഗവർണറുടെ കൂടെ നിൽക്കുന്നത്, ഈ സിൻഡിക്കേറ്റിൽ അംഗമായി നിൽക്കുന്നത്? കോൺഗ്രസ് ആണ്. കാരണം ഇവിടെ ഇന്ത്യ രാജ്യത്ത് ബി ജെ പി അധികാരത്തിൽ വരുന്നതിന് വേണ്ടി നൂറ്റി എഴുപത് കോടി രൂപ സംഭാവന ചെയ്ത മഹാന്റെ പേര് പിന്നെ വധേര എന്നാ, റോബർട്ട് വധേര. മനസ്സിലായി നിങ്ങൾക്ക്? റോബർട്ട് വധേര ബി ജെ പിക്ക് നൂറ്റി എഴുപത് കോടി രൂപ സംഭാവന ചെയ് സംഭാവന ചെയ്ത മനുഷ്യനാണ്. ആ കോൺഗ്രസ് ബി ജെ പിന്റെ കൂടെയല്ലേ നിൽക്കുക? ബി ജെ പി ജയിച്ചാലും കുഴപ്പമില്ല, സി പി എം ജയിക്കരുത് എന്ന് പറഞ്ഞ നേതാവാണ് മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി. നാഗ്പൂരിൽ ആർ എസ് എസിന്റെ ആസ്ഥാനമായ നാഗ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ആർ എസ് എസിനൊപ്പം ഒരുമിച്ച് ഭരണം പങ്കിട്ടവരാണ് ഈ മുസ്ലിം ലീഗ്. ഞാനതിന്റെ വിശദീകരണത്തിൽ കിടക്കണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ ആർ എസ് എസും ബി ജെ പിയുമായി കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള കോലി ബി സഖ്യമൊക്കെ. ഇപ്പൊ നിങ്ങൾ നോക്ക്, രാമക്ഷേത്രം ഞാൻ പറഞ്ഞല്ലോ, ബാബരി മസ്ജിദ് തകർത്തെടുത്ത് രാമക്ഷേത്രം ഉണ്ടാക്കിയ കഥ. ബാബരുടെ മുഗൾ ചക്രവർത്തിമാരുടെ പാഠഭാഗങ്ങൾ പാഠ്യപദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയവരാണ് കേന്ദ്രം. സ്വാഭാവികമാണ്. കാരണം ഇന്ത്യയിൽ ജാതി വ്യവസ്ഥ ഉണ്ടാക്കിയത് പോലും മുഗളന്മാരാണ്. പശുക്കളെ കൊല്ലാൻ വേണ്ടി ഹിന്ദുക്കളിൽ ഒരു വിഭാഗത്തെ ഏൽപ്പിച്ചു, അവരെ താണജാതിക്കാരായി ഞങ്ങൾ പ്രഖ്യാപിച്ചു എന്നൊക്കെ പറഞ്ഞ് മുഗൾ ഭരണമാണ് ഇന്ത്യ ആകെ നശിപ്പിച്ചത് എന്നാണ് ആർ എസ് എസ് പ്രചരിപ്പിക്കുന്നത്. താജ്മഹൽ നമുക്കറിയാം, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാർബിളുകൾ കൊണ്ടുവന്ന് സപ്താത്ഭുതങ്ങളിൽ ഒന്ന് ഇവിടെ സൃഷ്ടിച്ചത് മുഗളന്മാരാണ്. മുഗൾ ഗാർഡൻ നമുക്കറിയാം, ചെങ്കോട്ട നമുക്കറിയാം, ഇങ്ങനെയുള്ള ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അവർ ഇന്ത്യയിൽ പലതും ഉണ്ടാക്കിയിട്ടതാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്ന് അവരെ മാറ്റാൻ കഴിയില്ല. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയവരുടെ കൂട്ടത്തിൽ അവസാനത്തെ മുഗൾ ചക്രവർത്തി ബഹദൂർ ഷാ ഉണ്ടായിരുന്നു. അതൊക്കെ എഴുതി തള്ളിയവരാണ് ആര്? ആർ എസ് എസ്സുകാർ. മനസ്സിലായില്ലേ? അപ്പൊ അതിനെതിരെയുള്ള ആ മുഗൾ ഭരണത്തെക്കുറിച്ച് കൂടി ഇവിടെ പഠിപ്പിക്കുന്ന, കേരളത്തിൽ പഠിപ്പിക്കുന്നുണ്ട് ആര്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. പക്ഷേ നിങ്ങൾ നോക്ക്, ബാബരുണ്ടാക്കിയ ബാബരി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം ഉണ്ടാക്കിയപ്പോ ആ രാമക്ഷേത്രം ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകം എന്ന് പ്രസംഗിച്ചതാരാണ്? പാണക്കാട് തങ്ങളാണ്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പോ ഈ രാമക്ഷേത്രം എന്റെ അച്ഛന്റെ സ്വപ്നമാണ് എന്ന് പ്രസംഗിച്ചതാരാണ്? പ്രിയങ്ക റോബർട്ട് വധേരയാണ് അല്ലേ? രാമക്ഷേത്രം എന്റെ അച്ഛന്റെ സ്വപ്നമാണ്. അപ്പൊ രാമക്ഷേത്രത്തെക്കുറിച്ച് കുട്ടികളുടെ മനസ്സിലടക്കം അത് കോൺഗ്രസിന്റെ സ്വപ്നമായിരുന്നു എന്ന് പഠിപ്പിക്കുന്ന ആരാണ്? ആർ എസ് എസ് മാത്രമല്ല, കേന്ദ്ര സർക്കാർ മാത്രമല്ല, പിന്നെ ആരാ പഠിപ്പിക്കുന്നത്? പ്രിയങ്ക ഗാന്ധി അടക്കം പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ ചരിത്രങ്ങളൊക്കെ തിരുത്തി മുഗൾ സാമ്രാജ്യം ചെയ്തിട്ടുള്ള സേവനങ്ങളെക്കുറിച്ച്, ഇന്ത്യയിൽ നടന്നിട്ടുള്ള വിവിധ സമരങ്ങളെക്കുറിച്ച്, അടിയന്തരാവസ്ഥയെക്കുറിച്ച്, എല്ലാം ജനാധിപത്യ ധ്വംസനമുണ്ടായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആര് പഠിപ്പിക്കുന്നുണ്ട്? ഈ കേരളത്തിലെ ഇടതുപക്ഷം പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, പത്താം ക്ലാസ്സിലെ സാമൂഹിക ശാസ്ത്രം വിഭാഗത്തിൽ ഗവർണറുടെ അധികാര പരിധി പഠിപ്പിക്കാൻ ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന പാഠം ഉൾപ്പെടുത്തി. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി ഈ കേരളത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യ വിഭജനം പഠിപ്പിക്കുന്നുണ്ട്, മുഗൾ ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്, വ്യാവസായിക വിപ്ലവം പഠിപ്പിക്കുന്നുണ്ട്, ഇന്ത്യയിലെ ജനകീയ സമരങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അടിയന്തരാവസ്ഥയെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, ഉന്നത വിദ്യാഭ്യാസത്തിലടക്കം പി എം ഉഷ എന്ന് പറയുന്ന പദ്ധതി അടക്കം അത് ഒപ്പിട്ട് വർഷങ്ങളായി നടപ്പിലാക്കുമ്പോഴും കേന്ദ്രത്തിന്റെ പുസ്തകങ്ങൾ പഠിപ്പിക്കുന്ന പണിയല്ല. അപ്പൊ ഇവിടെ ഒരു വലിയ തെറ്റിദ്ധാരണ ഉണ്ട്. ഈ ഇതിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ, പി എം സിയിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ കേന്ദ്രം പറയുന്നത് എല്ലാം പഠിപ്പിക്കേണ്ടി വരും. തെറ്റാണ്, അതിനെ പ്രതിരോധിക്കാൻ കഴിയണം. എന്നാൽ പി എം സിയിൽ ഒപ്പിട്ടാൽ നമുക്ക് കിട്ടേണ്ടുന്ന ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. ഇപ്പൊ കുട്ടികളുടെ യൂണിഫോം, അതുപോലെ തന്നെ പാഠപുസ്തകങ്ങൾ, അതുപോലെ പിന്നെ പെൺകുട്ടികൾക്കുള്ള അലവൻസ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ കടമായി കിടക്കാണ്. എസ് എസ് എ പദ്ധതി വിഹിതപ്രകാരം ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി എട്ട് കോടി കിട്ടാനുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെ കിട്ടുന്നതിന് വേണ്ടി കൂടിയാണ് ഇത്തരം ഒരു പരിപാടി നമ്മൾ നടത്തിയിട്ടുള്ളത്. ഈ സ്കൂളുകൾ തന്നെ വരുന്നത് ഒരു ബ്ലോക്കിൽ രണ്ടെണ്ണാണ് എന്ന് മനസ്സിലാക്കണം. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. ഞാനൊന്ന് ചുരുക്കുകയാണ്. സാന്ദർഭികമായി ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ഈ പദ്ധതികളൊക്കെ, കേന്ദ്രം പറയുന്ന പദ്ധതികളൊക്കെ, അതായത് ആർ എസ് എസിന് അനുകൂലമായി രൂപത്തിൽ ഇന്ത്യയുടെ ചരിത്രം പഠിപ്പിക്കുന്ന പദ്ധതി ഇപ്പോഴും കേരളത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. എവിടെയാണെന്നറിയോ? സി ബി എസ് ഇ സ്കൂളുകളിൽ, കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ, അൺഎയ്ഡഡ് സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. നെഞ്ചത്ത് കൈവച്ച് ലീഗിന് പറയാൻ കഴിയും? കോൺഗ്രസിന് പറയാൻ കഴിയും? ഞങ്ങളെ വിമർശിക്കുന്നവർക്ക് പറയാൻ കഴിയുമോ? ഇടതുപക്ഷത്തിനെയും കമ്മ്യൂണിസത്തിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വിമർശിക്കുന്നവർക്ക് പറയാൻ കഴിയുമോ? നിങ്ങൾ നടത്തുന്ന എത്ര സി ബി എസ് ഇ സ്കൂളുണ്ട്? ലീഗ് അടക്കം നടത്തുന്ന എത്ര സി ബി എസ് ഇ സ്കൂളുണ്ട്? അവിടെ എന്താ പഠിപ്പിക്കുന്നത്? ഈ കേന്ദ്രം പറയുന്ന പദ്ധതികളല്ലേ പഠിപ്പിക്കുന്നത്?
കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്ന ഇത് തന്നെയല്ലേ? ബി ജെ പി നടത്തുന്ന അതുപോലെയുള്ള മറ്റ് ജില്ലയിൽ നടത്തുന്ന അൺഎയ്ഡഡ് സ്കൂളുകൾ കേരളത്തിൽ, ആ കേരളത്തിലെ അൺഎയ്ഡഡ് സ്കൂളുകളിൽ ഈ കേന്ദ്ര വിദ്യാഭ്യാസ നയമല്ലേ നടപ്പിലാക്കുന്നത്? വളരെ കൃത്യമായി മനസ്സിലാക്കിക്കോ. കേരളത്തിന് ഒരു കരിക്കുലമുണ്ട്, കേരളത്തിന് ഒരു പരി പിന്നെ പദ്ധതിയുണ്ട്. അതാണ് S C E R T state, മറ്റേത് എൻ ഇ ആർ ടി. ഞാൻ വളരെ കൃത്യമായി പറഞ്ഞല്ലോ, രണ്ടും രണ്ട് പദ്ധതികളാണ്. എന്നാൽ കേരളത്തിൽ കേരളത്തിന്റെ കരിക്കുലവും വിദ്യാഭ്യാസവും അനുസരിച്ചാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആർ എസ് എസുകാരോട്, കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനോട് ഈ പി എം ശ്രീയിൽ ഒപ്പിട്ടതുകൊണ്ട് ഇതൊക്കെ പഠിപ്പിക്കേണ്ടി വരും എന്ന് വിചാരിക്കേണ്ട. നേരത്തെ നിരവധി നിബന്ധനകൾ വെച്ചതുണ്ട്. അതൊന്നും കേരളത്തിലെ വിദ്യാലയങ്ങളിൽ നമ്മൾ പഠിപ്പിക്കുന്നില്ല. അപ്പൊ ഇത് പ്രചരിപ്പിക്കുന്ന ലീഗ്, ഞാൻ പറഞ്ഞല്ലോ, ഗവർണർ സിൻഡിക്കേറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിന്റെ യൂണിവേഴ്സിറ്റികളിൽ ഈ പിന്നെ ആർ എസ് എസിന്റെ തത്വശാസ്ത്രം പഠിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ നിരന്തരമായി എസ് എഫ് ഐ സമരം ചെയ്യുമ്പോൾ സിൻഡിക്കേറ്റുകൾ ഗവർണർക്ക് അനുകൂലമാക്കാൻ അവർ നോമിനേറ്റ് ചെയ്യുന്നത് ലീഗിനെയാണ്, കോൺഗ്രസിനെയാണ്, അതുപോലെ തന്നെ ബി ജെ പിയാണ്. അപ്പൊ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഒറ്റ കാര്യമുള്ളൂ, സി പി എമ്മിനെ എങ്ങനെ എതിർക്കാൻ കഴിയും, മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ സി പി എമ്മിനെതിരെ എങ്ങനെ വികാരം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇന്ത്യയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ കാര്യങ്ങൾ കൃത്യമാണ്. ഇന്ത്യൻ പാർലമെന്റിൽ ഇന്നിരിക്കുന്ന ബി ജെ പി എം പിമാരിൽ നാൽപ്പത് ശതമാനത്തോളം പഴയ കോൺഗ്രസാണ്. ഇന്ത്യ ഭരിച്ച പല സംസ്ഥാന കോൺഗ്രസ് ഭരിച്ച പല സംസ്ഥാനങ്ങളും മുഖ്യമന്ത്രി അടക്കം നേരിട്ട് ബി ജെ പി പോയതാണ്. അതുകൊണ്ട് അവർക്ക് പാഠ്യപദ്ധതിയൊന്നും പ്രശ്നമില്ല, അവർക്ക് ഗാന്ധി വധം പ്രശ്നമില്ല, അത് മൗലാന അബുൽ കലാം ആസാദ് അവർക്ക് പ്രശ്നമില്ല, ഈ കാര്യങ്ങളൊന്നും അവർക്ക് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ കൃത്യമായി ഞാൻ പറഞ്ഞല്ലോ, മതേതരത്വത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഭാഗം ആർ എസ് എസ് വെട്ടിമാറ്റിയപ്പോൾ അത് സ്കൂളിൽ ഉൾപ്പെടുത്താൻ പുതിയ പാഠപുസ്തക സിദ്ധാന്തം ഈ നാട്ടിൽ കൊണ്ടുവന്നവരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇതിൽ പി എം ശ്രീയിൽ അവ്യക്തതകളുണ്ടെങ്കിൽ പരിഹരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അവ്യക്തതകളുണ്ടെങ്കിൽ മാറ്റപ്പെടട്ടെ, തിരുത്തപ്പെടേണ്ടതുണ്ടെങ്കിൽ തിരുത്തപ്പെടട്ടെ. പക്ഷേ പി എം ശ്രീ ഈ ലീഗും കോൺഗ്രസും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതിൽ ആളുകൾ പെട്ടുപോകരുത് എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.